Nimisha Priya യുടെ വധശിക്ഷ നടപ്പാക്കാൻ 4 ദിവസം മാത്രം ബാക്കി നിൽക്കെ യെമൻ സർക്കാരിന് അപേക്ഷ നൽകി അമ്മ Prema Kumari. ബുധനാഴ്ചത്തെ വധശിക്ഷ മാറ്റിവെക്കണമെന്നാണ് അപേക്ഷ. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായി ദിയാധന ചർച്ച പുരോഗമിക്കുന്ന സാഹചര്യത്തിലാണ് നടപടി. കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ആവശ്യപ്പെട്ടുള്ള ആക്ഷൻ കൗൺസിലിന്റെ ഹർജി സുപ്രീംകോടതി നാളെ പരിഗണിക്കും.
ബുധനാഴ്ച വധശിക്ഷ നടപ്പാക്കാനാണ് യെമൻ ഭരണകൂടം നേരത്തെ തീരുമാനമെടുത്തത്. അതേസമയം കൊല്ലപ്പെട്ട തലാൽ അബ്ദു മഹദിയുടെ കുടുംബവുമായി ബ്ലഡ് മണി സംബന്ധിച്ച ചർച്ച പുരോഗമിക്കുകയാണ്. അവസാന നിമിഷമെങ്കിലും കുടുംബവുമായി സമവായത്തിലെത്തിയാൽ Nimisha Priya യെ വധശിക്ഷയിൽ നിന്ന് രക്ഷിക്കാനാകും എന്നാണ് കുടുംബത്തിന്റെയും ആക്ഷൻ കൗൺസിലിന്റെയും പ്രതീക്ഷ. ഈ സാഹചര്യത്തിലാണ് വധശിക്ഷ നടപ്പാക്കുന്നത് മാറ്റിവെക്കണം എന്നാവശ്യപ്പെട്ട് യമനിലെ പബ്ലിക് പ്രോസിക്യൂഷൻ ഡയറക്ടർ ജനറലിന് Prema Kumari അപേക്ഷ നൽകിയത്. പബ്ലിക് പ്രോസിക്യൂഷൻ ഡയറക്ടർ ജനറലുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇന്ത്യൻ എംബസി അധികൃതരും യമനിലുള്ള ആക്ഷൻ കൗൺസിൽ അംഗം സാമുവൽ ജെറോമും പ്രേമകുമാരിക്കൊപ്പം പങ്കെടുത്തു. വധശിക്ഷ നടപ്പാക്കുന്നത് യമൻ ഭരണകൂടം മാറ്റിവെക്കുമെന്നാണ് സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ പ്രതീക്ഷ. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ആവശ്യപ്പെട്ട് ആക്ഷൻ കൗൺസിൽ നൽകിയ ഹർജി സുപ്രീംകോടതി നാളെ പരിഗണിക്കും. ഹർജിയിൽ കേന്ദ്ര സർക്കാരിന് വേണ്ടി അറ്റോർണി ജനറൽ ഹാജരായി മറുപടി നൽകും. Nimisha Priya യുടെ മോചനത്തിനായി എന്തെല്ലാം സാധ്യത മുന്നിലുണ്ട് എന്നതിലാവും കേന്ദ്ര സർക്കാരിന്റെ മറുപടി. Legal desk, reporter.